Hi guys, welcome to our channel. ഇന്ന് നമ്മൾ ഗോവയിലേക്കാണ് കേട്ടോ പോകുന്നത്. കൂടുതൽ യാത്രാ വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഞങ്ങൾ പൻവേലിൽ നിന്നാണ് കേട്ടോ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നേരെ ഗോവ തീർത്ഥാടനം. ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് നൈറ്റ് ആയിരുന്നു കേട്ടോ. നൈറ്റ് ആയതുകൊണ്ട് അധികം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ ഞങ്ങൾ ഗോവയിൽ കാല് കുത്തിയിരുന്നു.
ഗൈസ്, ഇതാണ് നമ്മുടെ സുവാരി ബ്രിഡ്ജ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓപ്പണായ ബ്രിഡ്ജാണ്. ഇതിനൊരു അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത്, ടോട്ടൽ ലെങ്ത്ത്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ് ഈ നമ്മുടെ ന്യൂ സുവാരി ബ്രിഡ്ജ്. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോയി ഫ്രഷായിട്ട് അടുത്തത് നമ്മുടെ ബോം ജീസസ് ചർച്ച് കാണാനാണ് വന്നത്. ഒരു ഈവനിങ് ഒക്കെ ആയിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ അവിടുന്ന് അധികമായിട്ട് കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ നേരെ നമ്മുടെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ചരിത്ര പ്രസിദ്ധിയാർന്ന സേ കത്തീഡ്രൽ കാണാനാണ് പോയത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഗോവ നഗരം പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ച അൽഫോൺസോ ഡി അൽബുക്കർക്ക് കീഴിലുള്ള പോർച്ചുഗീസുകാർ ഒരു മുസ്ലിം സൈന്യത്തിൻ്റെ മേൽ നേടിയ വിജയത്തിൻ്റെ സ്മരണയ്ക്കായാണ് സേ കത്തീഡ്രൽ പണിതത്. ഞങ്ങൾ അടുത്തത് പോയത് ഫോർട്ട് അഗ്വാഡയിലേക്കാണ്, അഗ്വാഡ ഫോർട്ട്.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അഗോഡ ഫോർട്ടിലാണ്, ഗോവയിലെ.
പതിനേഴാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ ഒരു കോട്ടയാണത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഗോവയിൽ സിങ്കരിങ് ബീച്ചിൽ അറബിക്കടലിന് അഭിമുഖമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അഗ്വാഡ ഫോർട്ട് കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ.
അഗോഡ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയതൊരു ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ എന്താ പറയുക, നല്ലൊരു വ്യൂ ഉണ്ട്. ഒരു താക്കോലിൻ്റെ ആകൃതിയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്, അതിൻ്റെ ചുറ്റിലും കടലൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് അതിൻ്റെ മുകളിൽ നിന്നിട്ട് വെച്ചെങ്കിൽ തിരമാലൊക്കെ വന്ന് നമ്മളെ നനയ്ക്കും. നല്ലൊരു വ്യൂ ആയിരുന്നു അത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നിട്ട് ആകെ നനഞ്ഞിരുന്നു. എന്നിട്ടൊരു മാഗിയൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നീട് പോയത് ബാഗ ബീച്ചിലേക്കായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒക്കെ സ്പെൻഡ് ചെയ്തത് അവിടെയായിരുന്നു.
ബീച്ചിലൊക്കെ ഇറങ്ങി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം പബ്ബിലൊക്കെ പോയി എൻജോയ് ചെയ്ത് ഡിന്നറൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളുടെ ഗോവ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും thank you.